എന്താ ഈ കാണിക്കുന്ന ഏട്ടായി? നിങ്ങളെ വേണ്ടാന്ന് പറഞ്ഞ് ഒഴിവാക്കി പോയ ആദ്യ ഭാര്യയുടെ ഫോട്ടോയും നോക്കിക്കൊണ്ടിരിക്കുന്നു. കഷ്ടം തന്നെ, നിനക്ക് നാണമുണ്ടാ? എടി, നിനക്കറിയാവുന്ന കാര്യല്ലേ? നീ എന്നിട്ട് ഇതെന്താ പിന്നെ ഇങ്ങനെ സംസാരിക്കണത്? അവൾ എന്നെ ഉപേക്ഷിച്ച് പോയതൊന്നുമല്ല. അവളെ ഞാൻ അത്രയും സങ്കടപ്പെടുത്തിയിട്ടുണ്ട്. എത്രമാത്രം ഞാൻ അവളെ ഒഴിവാക്കിയിട്ടുണ്ട്, അവഗണിച്ചിട്ടുണ്ട്. അതിന്റെ വിഷമത്തിൽ ഇറങ്ങിപ്പോയതാ. ഞാൻ അവളെ അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായെന്നറിയോ? 6 മാസം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട്. അവളുടെ വീട്ടിലൊന്നും അവൾ എത്തിയിട്ടില്ല. എങ്ങനെ ജീവിക്കുന്നു, കുഞ്ഞിന്റെ കാര്യം എന്തായി, അവനെ സ്കൂളും മാറ്റിയായിരുന്നു. ഞാൻ അവരൊന്നും കാണാൻ പറ്റാത്തതിന്റെ വിഷമം എനിക്ക് നല്ല രീതിയിലുണ്ട്. അതിന്റെ ഇടയിൽ കൂടെയാണ് നിന്റെ സംസാരം. എന്റെ പൊന്നി ഏട്ടായി, ചേട്ടായി അതൊന്നും ഓർത്ത് തല പോയിക്കേണ്ട ആവശ്യമില്ല. അവരെങ്ങനെ സുഖമായിട്ട് ജീവിക്കുന്നുണ്ടോ? 5-6 മാസമായാലും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട്. ഇത്രയും നാളും ചത്തിട്ടൊന്നുമില്ല. ചത്തെങ്കിൽ നമ്മൾ അറിഞ്ഞേനെ. പിന്നത് മാത്രമല്ല, ചേച്ചി എന്തായാലും അത്യാവശ്യം കാണാൻ കൊള്ളാവുന്നതല്ലേ? ഇന്നത്തെ കാലത്ത് പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ അത്യാവശ്യം കാണാനും കൊള്ളാവുന്നൊരു പെണ്ണിന് ജീവിക്കാനാണോ ബുദ്ധിമുട്ട്? അവരൊക്കെ സുഖമായിട്ട് ഇപ്പൊ ജീവിക്കുന്നുണ്ടാവും. നീ എന്തായി പറഞ്ഞേ? നിന്റെ നാവിന് ഇത്രയും തരം താഴ്ന്ന വർത്താനൊക്കെ വരുവോ? അല്ല, ഞാൻ വേറൊന്നും അല്ല ഉദ്ദേശിച്ചേട്ടെ. എന്ന് വെച്ചാ എങ്ങനെയും നല്ല എന്തെങ്കിലും ജോലിയൊക്കെ ഇട്ട് ജീവിക്കണ്ടാവും. പിന്നെ അത്യാവശ്യം കാണാനും കൊള്ളാവുന്നതല്ലേ? വല്ല തുണിക്കടയിലും വല്ല സെയിൽസ് ഗേളായിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ജീവിക്കണ്ടാവും. അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. അതാ ഞാൻ ഉദ്ദേശിച്ചേ. ആ, ഞാനൊന്നും രണ്ടാം ഭാര്യ തന്നെ. അതൊക്കെ ഇപ്പളാ മനസ്സിലായി വരുന്നത്. 5-6 മാസം മുന്നേ നിങ്ങളെ വേണ്ടാന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചു പോയ ആദ്യ ഭാര്യേനെയും അപ്പൂനെയും ആലോചിച്ചുകൊണ്ടിരിക്കുക എപ്പോഴും നിങ്ങള്. നിങ്ങളെ വേണ്ടാണ്ട് പോയത്. നിങ്ങളെ അത്രമാത്രം സ്നേഹിക്കുന്ന ഞങ്ങളിവിടെ ഉണ്ട്. ഞങ്ങളെ കുറിച്ച് ആലോചിക്കാനോ അല്ലെങ്കിൽ ഞങ്ങളെ കുറിച്ച് മര്യാദയ്ക്ക് സംസാരിക്കാനോ ഒന്നിനും ചേട്ടായിക്ക് സമയമില്ല. എപ്പോഴും ഞങ്ങൾ രണ്ടാം സ്ഥാനക്കാരാണല്ലോ. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് ഏട്ടായി. ഏട്ടായി ഒത്തിരി കിടന്ന് ന്യായീകരിക്കൊന്നും വേണ്ട. എന്നും ആദ്യ ഭാര്യ ആദ്യ ഭാര്യയും രണ്ടാം ഭാര്യ രണ്ടാം ഭാര്യ തന്നെയാ. അത് മനസ്സിലാവുന്നുണ്ട്. രാവിലെ 11 മണിയായി. നീ ആ മൊബൈൽ നോക്കിയിരിക്കാണ്ട് എന്തെങ്കിലും നിനക്ക് ഉണ്ടായിക്കൂടെ? ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഇല്ല ഇന്ന്. ഓ, എനിക്ക് രാവിലെ എഴുന്നേറ്റപ്പോ തൊട്ട് തീരെ വയ്യായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാനൊന്നും ഉണ്ടാക്കാൻ പോയില്ല. എന്തൊക്കെയോ ഒരു ക്ഷീണം പോലെ. നമുക്കൊരു കാര്യം ചെയ്യാം, ഇന്ന് ഫുഡ് നമുക്ക് പുറത്തുനിന്നാക്കിയാലോ? ചേട്ടൻ ഓർഡർ ചെയ്യ്. എനിക്കിന്നൊന്നും ഒന്നും ഉണ്ടാക്കാൻ ഒരു മൂഡില്ല, വയ്യ. അല്ല, നിന്റെ ഉദ്ദേശം എന്താ? ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ ഫുഡ് ഓർഡർ ചെയ്യേ. ഇത് എന്ത് പരിപാടി ഇത്? ഈ മാസം തന്നെ ആ വേദന ഈ വേദന എന്ന് പറഞ്ഞ് എത്രാമത്തെ പ്രാവശ്യം എന്നെ കൊണ്ട് ഫുഡ് ഓർഡർ ചെയ്യിപ്പിക്കരുത്? നിനക്കിതൊന്നും ഒന്നും വെച്ചിണ്ടാക്കാൻ പറ്റില്ലേ? ഇഷ്ടം പോലെ സാധനം ഇവിടെ ഇരിക്കുന്നുണ്ട്. നിനക്ക് എന്തായാലും ഇത് വെച്ചുണ്ടായിക്കൂടെ? ഫുഡ് ഓർഡർ ചെയ്ത് മനുഷ്യൻ ഹോട്ടലിൽ തിന്ന് ഫുഡ് തിന്ന് മടുത്തു. വല്ല അസുഖം വന്നു പറ്റും. നീ അതിന് കൊണ്ട് നടക്കണം. ഈ ഉള്ള പൈസ മൊത്തം ഇങ്ങനെ ദൂരത്തടിച്ച് ചെലവാക്കാതെ വല്ല നേർച്ച നേർന്നിട്ടുണ്ട് നീ. പണ്ട് ദിവ്യ ഉണ്ടായിരുന്ന സമയത്ത് നീ ഭക്ഷണം ഉണ്ടാക്കുമായിരുന്നല്ലോ, പുതിയ പുതിയ ഡിഷസ് ഒക്കെ ഉണ്ടാക്കുമായിരുന്നല്ലോ. ഇപ്പൊ എന്ത് പറ്റി? അന്ന് പിന്നെ ദിവ്യ ചേച്ചി ഓരോ സാധനവും രാവിലെ എണീറ്റ് ചേട്ടായിക്ക് ഉണ്ടാക്കി തരുമ്പോ ഞാൻ മാത്രം ഒന്നും ചെയ്യാതിരുന്ന മോശമല്ലേ? അപ്പൊ പിന്നെ ആളാവാൻ വേണ്ടി ഞാൻ ഓരോന്നൊക്കെ ഉണ്ടാക്കി നോക്കിയതായിരുന്നു യൂട്യൂബൊക്കെ നോക്കിയിട്ട്. ഇപ്പൊ പിന്നെ എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ല. ഈ കുക്കിങ് പണ്ടേ എനിക്ക് ഇഷ്ടമല്ല, താല്പര്യമില്ലാത്ത. പിന്നെ അന്ന് വേണ്ടി ഓരോ ചെയ്ത് കൂട്ടിയെന്നുള്ളൂ. ഇപ്പൊ എനിക്ക് എന്തോ അതിൽ ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ല. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊരു വേലക്കാരി വെച്ചാലോ? അതാകുമ്പോ ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് നടക്കുമല്ലോ. അല്ല, നീ എന്തേ പറയണേ? അതിന് മാത്രം പണിയൊന്നും ഈ വീട്ടിലില്ല. ഈ ആ കൂടി മൂന്ന് പേരല്ലേ നമ്മളിപ്പോ ഉള്ളൂ. പണ്ടത്തെ കൂട്ട് ദിവ്യയും കൊച്ചും കൂടെ ഉണ്ടെങ്കിൽ അതെങ്കിലും പറയാം. ഇപ്പൊ അതും ഇല്ല. ഈ വീട്ടിൽ അതിന് മാത്രം പണിയൊന്നുമില്ല. ഒരു വേലക്കാരി വെക്കേണ്ട ആവശ്യം എന്താ? നിനക്ക് ചെയ്യാൻ മടി, അത്ര തന്നെ. നീ കല്യാണം കഴിഞ്ഞ് വരുന്നതിന് മുന്നേ ഈ വീട്ടിലെ പണികളെല്ലാം ചെയ്തോണ്ടിരുന്ന ദിവ്യയായിരുന്നു. അവൾക്ക് ഒരു പരാതി ഉണ്ടായിരുന്നില്ല. സമയാസമയത്തിന് ഭക്ഷണം വരെ മുന്നേ എത്തുമായിരുന്നു. നിനക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, മടിയും വെച്ചോണ്ടിരിക്കുക. ഇതൊക്കെ എന്റെ കുഴപ്പമാ. നീ പറയുമ്പോ പറയുമ്പോ ഞാൻ ഫുഡ് ഓർഡർ ചെയ്ത് തരുന്നതിന്റെ കുഴപ്പം തന്നെയാ. ഒന്നും വെച്ചുണ്ടാക്കാൻ പറ്റില്ല. അവളുണ്ടായിരുന്നെങ്കിൽ വല്ല വായിക്ക് രുചിയായിട്ട് വല്ല ഭക്ഷണം ഞാൻ കഴിക്കായിരുന്നു. ഹോട്ടൽ ഫുഡ് തിന്ന് മടുത്ത് മനുഷ്യൻ. അല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല എന്താ ചേട്ടയുടെ പ്രശ്നം? എന്തെങ്കിലും ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ ആദ്യ ഭാര്യയെ കുറിച്ച് പൊങ്ങച്ചം പറഞ്ഞില്ലേ നിങ്ങൾക്ക് നിങ്ങളുടെ നാക്കിന് എന്തുവാ? എനിക്ക് ദേഷ്യം കയറി വരുന്നുണ്ട് മനുഷ്യനെ ഭ്രാന്താക്കാൻ വേണ്ടിട്ട്. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, എനിക്ക് വാച്ചുണ്ടാക്കി തരാമെന്ന് എന്നെ കൊണ്ട് പറ്റില്ല. നിങ്ങൾക്ക് വിശക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വല്ല ഓർഡർ ചെയ്യുക, എന്നിട്ട് തിന്നുക, എന്തെങ്കിലും ചെയ്യും. ഇനിയിപ്പോ ഓർഡർ ചെയ്തില്ലേ എവിടെയെങ്കിലും പോയി പട്ടിണി കിടക്കുക, പണ്ടാറടങ്ങാൻ വേണ്ടിട്ട്. രമ്യേ, എന്താണ്, എന്തിനായി വിളിച്ചു കൂവണത്? നീ എന്തായാലും സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നോ? എനിക്ക് മെസ്സേജ് വന്നിരുന്നോ? ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് മേക്കപ്പ് പ്രോഡക്ട്സും പിന്നെ ഒന്ന് രണ്ട് ജോഡി ഡ്രസ്സും ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്തേ? വീട്ടിൽ മാത്രം ഇരിക്കുന്ന നിനക്ക് എന്തിനാ ഇതിന് മാത്രം മേക്കപ്പ് പ്രോഡക്ട്സ്? എനിക്ക് മനസ്സിലാവുന്നില്ല. അത് മാത്രമല്ല, കഴിഞ്ഞ മുമ്പത്തെ ആഴ്ചയല്ലേ നീ 3 ടോപ്പ് എടുത്തത് നമ്മൾ കടയിൽ പോയിട്ട്. പിന്നെ എന്തിനാ ഇത് ഇനിയും പിന്നെ ഓർഡർ ചെയ്ത് വെച്ചേക്കണത്? പൈസ കളയാൻ വേണ്ടി ഇറങ്ങി തിരിച്ചേക്കുവാണ് നീ. അത് ഞാൻ ഇങ്ങനെ വെറുതെ ഫോൺ നോക്കിയിരുന്നപ്പോ കണ്ടപ്പോ ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് അങ്ങനെ അത്യാവശ്യം ഉണ്ടായിട്ടൊന്നുമല്ല, പക്ഷെ കണ്ടപ്പോ ഇഷ്ടപ്പെട്ടു, അപ്പൊ വാങ്ങിച്ചു. അതിനിപ്പോ എന്താ ഇത്ര സംസാരിക്കാനിപ്പോ എന്തുവാ കാര്യം പറ. സത്യം പറയല്ലോ, നിന്റെ ഈ സ്വഭാവം കാണുമ്പോ സത്യം പറഞ്ഞ ഞാൻ ദിവ്യക്ക് ഒന്നും ചെയ്തു കൊടുത്തിട്ടില്ല. അവള് ഒരുപാട് സഹിച്ചിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നേ. അവൾ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അത് മേടിച്ചു തരൂ, ഇത് മേടിച്ചു തരൂ ചോദിക്കും. ഞാൻ ആ കാരണം ഈ കാരണം എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ഒഴിവാക്കി വിടും. എനിക്ക് നിന്നെയൊക്കെ ഓർക്കുമ്പോ അവൾ എത്ര ബെറ്റർ ആയിരുന്നു. തുടങ്ങി എന്റെ വിധി എന്ന് പറഞ്ഞാ ഉണ്ടല്ലോ, ഒന്ന് പറഞ്ഞ രണ്ടാമതിന് നിങ്ങൾ എന്തിനാ ആദ്യ ഭാര്യയെ കുറിച്ച് പറഞ്ഞോണ്ടിരിക്കരുത്? ഇത്രയൊക്കെ പറയുന്നത് നിങ്ങളുടെ ഈ സ്നേഹനിധി ആയ ആദ്യ ഭാര്യ ഇപ്പൊ എവിടെ? നിങ്ങൾക്ക് ഇപ്പൊ ഒരു സഹായത്തിന് ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അത് നിങ്ങൾ ഓർത്താ കൊള്ളാം. നാളെ ഒന്ന് വീണ് കിടന്നാൽ ഞാൻ തന്നെ നോക്കാണ്ടാവുള്ളൂ, അല്ലാണ്ട് ആദ്യ ഭാര്യ കെട്ടിപ്പിടിച്ചോണ്ട് വരുമൊന്നുമില്ല. ഭ്രാന്ത് മേടിക്കാൻ വേണ്ടിട്ട്. എന്തൊക്കെയുണ്ട് വിശേഷം രമ്യ? സുഖായിരിക്കുന്ന? ആ, കുഴപ്പമില്ല. അല്ല, എന്ത് പറ്റി? എന്താ പ്രത്യേകിച്ച് വന്നേ? അല്ല, അവനെ കണ്ടിട്ട് കുറേ ആയി, 6-7 മാസമായി എന്നെ അച്ഛനെ ഒന്ന് കാണാൻ അങ്ങോട്ട് വന്നിട്ട്. വിളിച്ചാലും ഫോൺ എടുക്കത്തില്ല. എപ്പോഴേലും വിളിച്ചാലും നീയല്ലേ ഫോൺ എടുക്കാറുള്ളൂ. അവൻ്റെ സൗണ്ട് പോലും കേട്ടിട്ട് എത്ര നാളായി. അപ്പൊ അവനെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് വന്നേ. ഓ, കാണണമെങ്കിൽ വല്ല വീഡിയോ കോൾ ചെയ്താ പോരെ? എന്തിനാ കൂടെ കെട്ടിയെടുത്തേക്കണെ?
ആഹാ, അമ്മ ഇതിപ്പോഴാ വന്നേ? ഞാൻ കണ്ടില്ല. ഞാനിപ്പോ വന്നേ ഉള്ളടാ. നിന്നെ ഒന്ന് കാണാന്ന് വിചാരിച്ച് വന്നയാ. നീ ആകെ ക്ഷീണിച്ചു പോയല്ലോ. ജോലിയുടെ ഓരോ തിരക്കൊക്കെ കാരണം അങ്ങ് ക്ഷീണിച്ചു പോയതാ അമ്മേ, വേറെ കുഴപ്പമൊന്നുമില്ല. അല്ല, അമ്മയ്ക്ക് വെള്ളം തന്നില്ല. എടി, അമ്മയ്ക്ക് വെള്ളം എടുത്തേ, അമ്മ ദാഹിച്ചു വന്നല്ലേ.
ഓ, വെള്ളം കലക്കി നിങ്ങൾ പറഞ്ഞാ മതിയല്ലോ. ഇവിടെ നാരങ്ങയൊന്നുമില്ല, പിന്നെ പഞ്ചസാരയും കുറവാ.
അത് കുഴപ്പമില്ലടാ മോനെ, വേണ്ട മോളെ വേണ്ട, ദാഹിക്കുന്നില്ല എനിക്ക്.
ഓ, അത്രയും നല്ല കാര്യം.
അമ്മ എന്തായാലും വന്നതല്ലേ, ഒരു 2 ദിവസം നിന്നിട്ട് പോയാൽ മതി അല്ലേടി? എടാ, എനിക്ക് നിന്റെ കൂടെ നിൽക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ അച്ഛൻ അവിടെ ഒറ്റയ്ക്കാവില്ലടാ, ഞാൻ നിന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. ജോലി തിരക്കെല്ലാം കാരണം എനിക്കാണെങ്കിൽ അങ്ങോട്ട് വരാനും പറ്റുന്നില്ല. ഇത്ര നാളായി അമ്മ ഇവിടെ വന്ന് നിന്നിട്ട് ഒരു ദിവസം ഇങ്ങനെ നിൽക്കമ്മേ, പ്ലീസ് അമ്മേ. അല്ല, അത് പിന്നെ
നിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിൽക്കും, പിന്നെ എന്തിനാ ആവശ്യമില്ലാണ്ട് ഇവിടെ നിർബന്ധിക്കണത്? ഒരുമാതിരി കിടന്ന് ഇനിയിപ്പൊ നിന്നാ തന്നെ ആരെയും സൽക്കരിക്കാൻ തന്നെ കൊണ്ട് വയ്യ. 2 ദിവസമായിട്ട് എനിക്ക് ചെറിയ തലവേദനയൊക്കെ ഉണ്ട്. അപ്പൊ പിന്നെ സൽക്കരിക്കാൻ തന്നെ കൊണ്ട് വയ്യ, അത്ര തന്നെ. ഞാനേ ഇച്ചിരി നേരം കിടക്കട്ടെ കേട്ടോ. പിന്നെ പോണ സമയത്തേ ആ ഗേറ്റ് ഒന്ന് അടച്ചിട്ടേക്കണം. കുറേ തെരുവ് പട്ടികൾ കിടക്കുന്നുണ്ട്. എപ്പോഴാ ഈ ചാവാലി പട്ടികളൊക്കെ ഇങ്ങോട്ട് കയറി വരുന്നത് പറയാൻ പറ്റില്ലേ? അതൊന്ന് ഗേറ്റ് അടച്ചേക്കണം കേട്ടോ. ഞാൻ ഒന്ന് കിടക്കട്ടെ.
അമ്മ അവളെ പറഞ്ഞൊന്നും കാര്യാക്കണ്ട. അവളുടെ സ്വഭാവം അമ്മയ്ക്ക് അറിയാലോ. അവൾ പെട്ടെന്നടുത്ത് സംസാരിക്കുന്നതേ ഉള്ളൂ, ഉള്ളിലൊന്നും വെച്ച് സംസാരിക്കുന്നതല്ല. അവക്ക് ഞാൻ വന്ന ഒട്ടും അങ്ങ് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. വന്നപ്പോ തൊട്ട് മുഖവും കയറ്റി പിടിച്ചോണ്ടാ നിൽക്കുന്നേ. ഞാൻ എൻ്റെ മോനെ കാണാൻ വന്നതാടാ, ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാൻ വന്നൊന്നുമല്ല. എന്തൊക്കെയാണെങ്കിലും പണ്ട് നിന്നെ കാണാൻ ഈ വീട്ടിൽ വരുന്ന കൂട്ടല്ലാട്ടോ ഇപ്പൊ. രമ്യ എന്തായാലും ഒരിക്കലും ദിവ്യ ആവില്ല. ദിവ്യ ഞാൻ വരണ സമയത്ത് എന്നാ സ്നേഹമായിരുന്നു, ഇവിടെ നിൽക്ക്, കഴിക്കുക, കുടിക്കുന്നും പറഞ്ഞ് എന്തൊരു സ്നേഹമായിരുന്നു. ഞങ്ങളൊക്കെ വിളിക്കുന്നത് തന്നെ എന്ത് സ്നേഹത്തിലാ. ഇതിപ്പോ ഒരുമാതിരി ഞാൻ വല്ല അന്യന്മാര് കയറി വരുന്നൊരവസ്ഥയായി. സ്വന്തം മകൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് ഇത് കാണേണ്ട ഒരു അവസ്ഥയുണ്ടല്ലോ. എന്തൊക്കെയാണെങ്കിലും നീ നല്ലതിനെ കളഞ്ഞിട്ടാടാ ഇതുപോലൊരു മാരകമായ വിഷത്തെ എടുത്ത് മടി വെച്ചേക്കണേ. നിനക്കത് മനസ്സിലാവും പോകെ പോകെ. നീ അറിഞ്ഞു കാണാൻ ചാൻസില്ല. ദിവ്യക്ക് ജോലി കിട്ടി, ഗവൺമെൻറ് ജോലി. നിനക്ക് ഓർമ്മയുണ്ടോ, ഒരു കൊല്ലം മുന്നേ അവളൊരു എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നില്ലേ, PSC exam. അതിൻ്റെ ലിസ്റ്റ് വന്നപ്പോൾ റാങ്ക് ലിസ്റ്റിലുണ്ടായിരുന്നു. അവൾക്ക് ഉണ്ടായിരുന്നു, അവൾ സെക്രട്ടേറിയറ്റിലാണ് കിട്ടിയേക്കണേ. നല്ല ജോലിയാടാ. അവളുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ മാറി. അവളും കുഞ്ഞും കൂടി ഇപ്പോൾ അവിടെ അടുത്തൊരു ഫ്ലാറ്റ് എടുത്ത് താമസിക്കുക. സുഖമായി അവരുടെ കാര്യം. നീ രമ്യനെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ ദിവ്യ സമ്മതിച്ചെന്ന് ഞാൻ അറിഞ്ഞില്ല. ആ സമയത്ത് ഞാൻ വിചാരിച്ചു ദിവ്യക്ക് എന്ത് മനസ്സാ, അവളെങ്ങനെ ഇത് അഡ്ജസ്റ്റ് ചെയ്യും, അവളെങ്ങനെ. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ നിങ്ങൾ നല്ല ഹാപ്പി ആയിട്ട് എല്ലാവരുടെയും മുന്നിൽ ജീവിക്കണേ. നീ രണ്ട് ഭാര്യമാരെ ഒരുപോലെ കൊണ്ടു നടക്കുമായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നാൾ ഇപ്പം 5-6 മാസമായില്ലേ അവൾ ഈ വീട്ടിൽ നിന്ന് പോയി കയറി. അപ്പം ഞാൻ വിചാരിച്ചു അവൾക്ക് എന്നാ പറ്റി, അവിടെ എന്ത് പ്രശ്നം ഉണ്ടായിട്ടാ, അല്ലെങ്കിൽ ദിവ്യയുടെ അഹങ്കാരം കൊണ്ട് ഇത്ര നല്ല സന്തോഷമുള്ള വീട്ടിൽ നിന്ന് എങ്ങനെയാ പോകേണ്ട അവസ്ഥ എന്നൊക്കെ ഞാൻ ചിന്തിച്ചു.
ഇപ്പൊ എനിക്ക് മനസ്സിലായി അവൾ എത്രമാത്രം ഇവിടെ സഹിച്ച് ജീവിച്ചതെന്ന്. എന്തോ ഒരു അവഗണന നിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. നീ ആ പരിഗണിക്കേണ്ട രീതിയിൽ പരിഗണിച്ചിരുന്നെങ്കിൽ നിന്റെ ഭാര്യയാണ് അവള്. എല്ലാ രീതിയിൽ നോക്കിയാലും നിന്റെ ഭാര്യയാണ് അവള്. നീ ആദ്യമായിട്ട് താലി കെട്ടിയ ഭാര്യ. നീ നിനക്കിങ്ങനെ രണ്ടാമത് രമ്യനെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞപ്പോഴും നിന്നോടുള്ള ഇഷ്ടം കൊണ്ട്, ആ കുഞ്ഞിനെ ഓർത്ത് നിന്നോടുള്ളൊരു ഇഷ്ടം കൊണ്ട് അവൾ ഇവിടെ കടിച്ചു പിടിച്ച് നിന്നെ. പക്ഷെ നീ ആ രീതിയിൽ ഒരു രീതിയിലും അവൾക്കുള്ള പരിഗണന കൊടുത്തില്ല. നീ ഒരു വേലക്കാരിയെ പോയി കണ്ടു. അതുകൊണ്ട് എന്താ, അവള് സഹികെട്ട് ഇറങ്ങിപ്പോയി. അതെന്തായാലും നന്നായി കേട്ടോ, അവൾക്ക് നല്ലൊരു ജീവിതമായി. ഇനി അവർ അന്തസ്സായിട്ട് ജീവിച്ചോളും. എന്നെ അച്ഛനും ഇടയ്ക്ക് കാണാനൊക്കെ വരാറുണ്ട് അവള്. ഞങ്ങൾക്ക് ഇടയ്ക്ക് പൈസയൊക്കെ കൊണ്ട് തരും, ഭക്ഷണവും ഫ്രൂട്ട്സും പച്ചക്കറിയൊക്കെ മേടിച്ചു കൊണ്ട് തരാറുണ്ട്. അവള് നിന്നെക്കുറിച്ച് മാത്രമാണ് അന്വേഷിക്കാത്തത്, ബാക്കി എല്ലാ കാര്യങ്ങളും ഞങ്ങളെ അന്വേഷിക്കാറുണ്ട്. എനിക്കറിയില്ല നിന്റെ മുന്നോട്ടുള്ള ജീവിതം എന്താവുമെന്ന്. സങ്കടമുണ്ട്, പറഞ്ഞിട്ടും കാര്യമില്ല. നീയായിട്ട് വരുത്തി വെച്ചതല്ലേ, നീയായിട്ട് തന്നെ അനുഭവിക്ക്. ഞാനൊന്ന് ഇറങ്ങട്ടെടാ. എപ്പോഴെങ്കിലും നിനക്ക് ഫ്രീ ആകുമ്പോൾ ഒന്ന് അങ്ങോട്ട് വാ. ഞങ്ങളും അവിടെ രണ്ട് മനുഷ്യന്മാരുണ്ട് അവിടെ. നിന്നെ പെറ്റു വളർത്തിയതാ, അതെങ്കിലും നിന്റെ ബോധം വേണം. രണ്ടാം ഭാര്യയുടെ വാക്കും കേട്ട് ഇങ്ങനെയൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല. അമ്മ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോവാം, വൈകുന്നേരം പോവാം, ഞാൻ കൊണ്ടാക്കി തരാം. ഓ വേണ്ടടാ, ഇനിയും നിന്നാ നിന്റെ രണ്ടാം ഭാര്യയ്ക്കേ ഇഷ്ടാവില്ല. അവള് കുറച്ച് കഴിയുമ്പോൾ മുഖം വീർപ്പിച്ചോണ്ട് വരും. അതുകൂടെ കാണാൻ എന്നെ കൊണ്ട് വയ്യ. ശരി ഏട്ടാ. ഡേ, നീ എന്തിനാ എന്റെ കൂട്ടുകാർക്കൊക്കെ മെസ്സേജ് അയക്കുന്നേ? അതിന്റെ ആവശ്യം എന്താ നിനക്ക്? അത് പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് അല്ലേ, അതിനിപ്പോ എന്താ ഞാൻ ചാറ്റ് ചെയ്ത് വെച്ചു ഇപ്പൊ എന്ത് തെറ്റുള്ളത്? ഞങ്ങളെല്ലാം ഫ്രണ്ട്സാ. ഇപ്പൊ ദേ എന്നെ അജയ് വിളിച്ചിട്ടുണ്ടായിരുന്നു. നീ അവനോടൊക്കെ ചാറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര ദിവസമായിടി? നീ എന്നോട് ഒരു വാക്ക് പറഞ്ഞായിരുന്നോ? അവനെ ഫോളോ ചെയ്ത് അവനോട് ചാറ്റ് ചെയ്ത് നിങ്ങൾ തമ്മിൽ സംസാരിച്ച കാര്യമൊക്കെ എൻ്റെ അടുത്ത് അവൻ പറയണു. അവനൊരുമാതിരി ഒരു ചീഞ്ഞ രീതിയിൽ അവൻ എന്നോട് സംസാരിച്ചത്. എടി, നിന്റെ ഏതെങ്കിലും കൂട്ടുകാരോട് ഞാൻ ഇങ്ങനെ മെസ്സേജ് ചെയ്യാ അല്ലെങ്കിൽ ഒരുമാതിരി വൃത്തിയായിട്ട് കൊഞ്ചി കൊഴിഞ്ഞ് സംസാരിച്ചത് നിനക്ക് ഇഷ്ടപ്പെടുവോ? അത് നീ അറിഞ്ഞ നിനക്ക് ഇഷ്ടപ്പെടുവോ നിനക്ക്? നിങ്ങൾ ഏത് കാലത്താണ് ജീവിക്കണത്? നിങ്ങളെ പോലെ അത്ര മൊരടന്മാരൊന്നുമല്ല നിങ്ങളുടെ ഫ്രണ്ട്സ്. ഏതാണ് അജയും സന്തോഷും അല്ലേ? അവർ രണ്ടുപേരും നല്ല ഫ്രണ്ട്ലി മൈൻഡാണ്. അവർ എന്ത് രസാന്നറിയോ അവരുടെ കോമഡി കാണണം. ഇൻസ്റ്റയിലൊക്കെ ഓരോ റീലൊക്കെ അയച്ച് ഞങ്ങൾ എന്തോരം നേരം സംസാരിക്കുന്നറിയോ? ഓ എന്റെ പൊന്നോ, നല്ല ഫ്രണ്ട്സാണ്. എന്താണ് നിങ്ങളുടെ പ്രശ്നം? എന്താ ഇതിപ്പോ എന്താ ചാറ്റ് ചെയ്ത് വെച്ചിട്ട്? എടി, എത്ര ഫ്രണ്ട്ലി ആയിട്ടാണെങ്കിൽ നിനക്ക് എന്റെ കൂട്ടുകാരോട് എന്നോടൊരു വാക്ക് പോലും ചോദിക്കാണ്ട് അവരെ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്ത് അവരോട് ചാറ്റ് ചെയ്യേണ്ട ആവശ്യം നിനക്ക് എന്താണ്? നിനക്ക് എന്നോടൊരു വാക്ക് ചോദിച്ചുകൂടായിരുന്നോ? ഞാനൊരു ഒന്നും അറിയാത്ത പൊട്ടന്റെ കൂട്ടൊരു മാതിരി അവന്റെ ഒരുമാതിരി വർത്താനം ഉണ്ടല്ലോ. അവൻ അവൻ എടി, നിന്നെ കുറിച്ച് മോശമായിട്ടാണ് എന്റെ കൂട്ടുകാരുടെ ഇടയിൽ ഒരു സംസാരം ഉണ്ടാവും. നീ എന്നത് മനസ്സിലാക്കാത്തത്? ചേട്ടായിക്ക് എന്താ ചേട്ടായി? എനിക്ക് അറിയാൻ മേലാണ്ട് ചോദിക്കുക, നിനക്ക് സംശയമാണോ എന്നെ? പറ, സത്യം പറ. എടി, സംശയമൊന്നുമല്ല, ഞാൻ പറഞ്ഞതിൽ എന്ത് തെറ്റ്? നിനക്ക് ഈ എന്റെ കൂട്ടുകാരോടൊക്കെ സംസാരിക്കേണ്ട ആവശ്യം എന്താണ്?
ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇതൊക്കെ എന്റെ പേഴ്സണൽ കാര്യങ്ങളാണ്. ഞാൻ ആരോടൊക്കെ സംസാരിക്കുന്നുണ്ട് അല്ലെങ്കിൽ ഞാൻ ആരോടൊക്കെ ചാറ്റ് ചെയ്യുന്നുണ്ടോ അത് എന്റെ ഇഷ്ടമാണ്. നിങ്ങൾ അതിലൊന്നും കയറി ഇടപെടാൻ വരരുത്. പിന്നെ നിങ്ങൾ ഈ ചോദിച്ചതും പറഞ്ഞതൊക്കെ സംശയത്തിന്റെ ഭാവത്തിലത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ട്. നിങ്ങളൊരു കാര്യം മറന്നുപോയെങ്കിൽ ഞാനൊന്ന് ഓർപ്പിക്കാം. നിങ്ങൾക്കൊരു ഭാര്യ ഉണ്ടായിരുന്ന സമയത്ത് തന്നെ എന്നോട് ചാറ്റ് ചെയ്ത് ഞാനുമായിട്ട് അവിഹിതമായി എന്നെ രണ്ടാമത് കല്യാണം കഴിച്ച് രണ്ട് ഭാര്യമാരെ ഒരു വീട്ടിൽ കൊണ്ട് കുറേ നാൾ കൊണ്ട് നടന്ന് പിള്ളേരൊക്കെ ആയിക്കഴിഞ്ഞ് ആദ്യ ഭാര്യനെയും സ്വന്തം കുഞ്ഞിനെയും തെരുവിലേക്ക് ഇറക്കി വിട്ടാൽ നിങ്ങൾക്ക് എന്നെ ചോദ്യം ചെയ്യാൻ ഒരു റൈറ്റും ഇല്ല. നിങ്ങൾ അതിൽ അത്രയ്ക്കൊന്നും ആയിട്ടില്ല കേട്ടോ. എന്റെ വായ ഇതുപോലുള്ള വർത്താനം കേട്ടാൽ നിങ്ങളുടെ വായ അടയും.
എടി നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ?
ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങളുടെ സ്വഭാവത്തിന് ഞാൻ ഇനിയിപ്പോൾ ആരുടെയും കൂടെ അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരൻ്റെ കൂടെയോ അല്ലെങ്കിൽ എൻ്റെ ഏതെങ്കിലും ഫ്രണ്ട്സിൻ്റെ കൂടെ ഇറങ്ങി പോയാലും നിങ്ങൾക്ക് എന്നെ ചോദ്യം ചെയ്യാൻ ഒരു അവകാശമില്ല. കാരണം നിങ്ങൾ അതിലും വലിയ തെണ്ടിത്തരം ചെയ്തിട്ടുണ്ട്. അപ്പൊ സ്വന്തം കാര്യം നോക്കി ജീവിച്ചു കഴിഞ്ഞാൽ അത്രയും നല്ലത്. അല്ലാത്ത പക്ഷം ഇതുപോലുള്ള സംസാരം സംസാരിച്ചിട്ട് വന്ന് എൻ്റെ മെക്കിട്ട് കയറിയാ എൻ്റെ വായിന്ന് ഇതിലും വലുത് കേൾക്കും. പറഞ്ഞില്ലെന്ന് വേണ്ട, മനുഷ്യനെ ശല്യം ചെയ്യാൻ വേണ്ടി പുറകെ നടക്കുക പിശാച്.
ഞാൻ ദിവ്യയോട് ചെയ്തത് എനിക്ക് തന്നെ തിരിച്ചു കിട്ടണം. ഞാൻ എന്തൊക്കെ അനുഭവിക്കാൻ കിടക്കുന്നു. അവളുടെ വായിന്ന് ഇപ്പൊ തന്നെ ഇങ്ങനെ കേൾക്കാൻ തുടങ്ങി. ശരിയാ, പൊട്ടനെ ചട്ടം ജയിച്ചാ ചട്ടനെ ദൈവം ജയിക്കും. അത് തന്നെ.